എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും all P S C exam ടിപ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ വിജ്ഞാപനം kerala psc പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ആ ഒരു വിജ്ഞാപനത്തിൽ പറയുന്ന കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മളൊന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് വിജ്ഞാപനത്തിന്റെ കാറ്റഗറി നമ്പറാണ്. വൺ ടൈം രജിസ്ട്രേഷൻ പോർട്ടൽ ഈ ഒരു കാറ്റഗറി നമ്പറിൽ നമുക്ക് ഈ ഒരു വിജ്ഞാപനം കാണാവുന്നതാണ്. അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങളുടെ വൺ ടൈം രജിസ്ട്രേഷൻ പോർട്ടലിലൂടെ ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇന്നിവിടെ പരിചയപ്പെടുത്തുന്ന ഈ ഒരു നോട്ടിഫിക്കേഷനിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇതിൽ ആദ്യമായിട്ട് പറയുന്ന Government Secretariat, Kerala Public Service Commission, Advocate General Office Ernakulam, State Audit വകുപ്പ്, Vigilance Tribunal, Enquiry Commission and Special Judge Office ഇവിടങ്ങളിലേക്കുള്ള വിജ്ഞാപനമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് ഈ പറയുന്ന അസിസ്റ്റന്റ് ഓഡിറ്റർ തസ്തികയിലേക്കുള്ള വിജ്ഞാപനമാണ് വന്നിരിക്കുന്നത്. മുപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ് മുതൽ എൺപത്തി മൂവായിരം വരെയാണ് ഇതിന്റെ സാലറി സ്കെയിൽ പറയുന്നത്. ഒഴിവുകളുടെ എണ്ണം പ്രതീക്ഷിത ഒഴിവുകൾ എന്നാണ് പറയുന്നത്. നമുക്കറിയാം, ഓൾറെഡി ഇപ്പോൾ ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റാങ്ക് ലിസ്റ്റ് കഴിയുന്ന മുറയ്ക്ക് ഈ ഒരു പുതിയ റാങ്ക് ലിസ്റ്റ് വരുന്ന ഈ ഒരു രീതിയിലായിരിക്കും kerala psc ഈ ഒരു പരീക്ഷ നടത്തുന്നത്. അപ്പോൾ അതിനുശേഷം വരുന്ന ഒഴിവുകളൊക്കെ എന്താ ചെയ്യും, ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്നായിരിക്കും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി അടുത്തതായിട്ട് ഇവിടെ പറയുന്നത് ഇതിന്റെ നിയമന രീതി നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി എന്ന് പറയുന്നത് പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. അവിടെ കൃത്യമായിട്ട് ആ ഒരു വർഷവും പറയുന്നുണ്ട്. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അതായത് ഈ രണ്ട് തീയതിയും ഉൾപ്പെടെ അതിനിടയിൽ ജനിച്ചവരായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നമ്മുടെ സംവരണ വിഭാഗങ്ങൾക്ക് എന്താണ് അവർക്ക് അനുവദിച്ചിട്ടുള്ള ആൻ- ഉയർന്ന പ്രായപരിധിയിലുള്ള ആനുകൂല്യം എന്താണ് അവർക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒ ബി സി വിഭാഗത്തിന് നമുക്കറിയാം മൂന്ന് വർഷത്തെ ആനുകൂല്യമാണ് ലഭിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിനോട് എന്താണ് മൂന്ന് കുറയ്ക്കുക, അപ്പോൾ എൺപത്തിയേഴ്, എൺപത്തി ആറ്, എൺപത്തഞ്ച്. അപ്പോൾ അവിടെ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ ഇങ്ങോട്ട് എന്നായിരിക്കും അവിടെ ഉദ്ദേശിക്കുക. അങ്ങനെ ഓരോ സംവരണ വിഭാഗങ്ങൾക്ക് എത്രയാണോ അവർക്ക് മാക്സിമം ഏജ് ലിമിറ്റിൽ നൽകിയിരിക്കുന്ന ആനുകൂല്യം അത് ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനോട് കുറച്ചുകൊണ്ട് നിങ്ങളുടെ ആ ഒരു ഏജ് ലിമിറ്റ് ഇതിനുള്ളിലാണോ എന്ന് നിങ്ങൾക്ക് സ്വയം എന്ത് ചെയ്യാം, ചെക്ക് ചെയ്ത് നോക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ പോർട്ടലിൽ ചെല്ലുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവിടെ എന്ത് കാണിക്കും, അപ്ലൈ now എന്ന് തന്നെയായിരിക്കും കാണിക്കുക, ഈ ഏജ് ലിമിറ്റൊക്കെ ഓക്കെ ആണെങ്കിൽ. ഇനി അടുത്ത് നമ്മളിവിടെ പറയാൻ പോകുന്നത് ഇതിന്റെ യോഗ്യതയാണ്. യോഗ്യത നമുക്കറിയാം, അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഏതെങ്കിലും വിഷയത്തിൽ ലഭിച്ച ബിരുദം അഥവാ തത്തുല്യ യോഗ്യതയാണ് എന്ന കാര്യം ഓർക്കുക. ഇനി അടുത്തത് നമ്മൾ അപേക്ഷയൊക്കെ സമർപ്പിക്കേണ്ടത് എങ്ങനെയാണ്? നമ്മൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. വൺ ടൈം രജിസ്ട്രേഷൻ പോർട്ടലിലൂടെ നിങ്ങൾ അപേക്ഷ സംസ്- സമ- സമർപ്പിക്കണം. ഇനി നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യുക, അതിനുശേഷം ലോഗിൻ ചെയ്തിട്ട് എന്ത് ചെയ്യുക, അപേക്ഷ സമർപ്പിക്കുക. ഇനി ഇവിടെ പറയുന്ന പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഇതിന്റെ സിലബസുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ഒരു എക്സാം എങ്ങനെയാണ് നടക്കുക എന്നതിന്റെ ഒരു ഘടന ഇവിടെ നൽകിയിട്ടുണ്ട്. ഇതിന്റെ സിലബസും കാര്യങ്ങളൊക്കെ തന്നെ നാളെയാണ് kerala psc പറയുക. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിനാണ് നമ്മുടെ ഇയർലി കലണ്ടർ പുറത്തുവിടുന്നത് എന്ന് കൃത്യമായിട്ട് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിവിടെ കാണാൻ പറ്റും. ഫസ്റ്റ് ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടക്കാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് kerala psc വിജ്ഞാപനം ചെയ്തിരിക്കുന്ന എല്ലാ തസ്തികകളുടെയും പരീക്ഷ, അതിന്റെ ഇയർലി കലണ്ടർ kerala psc ഇവിടെ വിട പുറപ്പെടുവിക്കുന്നതായിരിക്കും നാളെ. അപ്പോൾ അതിലൂടെ നമുക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ടെൻത്ത് ലെവൽ പ്രിലിംസ് അതിന്റെയൊക്കെ മെയിനൊക്കെ എപ്പോഴാണെന്നൊക്കെ നമുക്ക് അറിയാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നോക്കുക, ഇവിടെ പ്രിലിമിനറി എക്സാമാണ് ഒന്നാമതായിട്ട് നടത്താൻ പോകുന്നത്. അവിടെ ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ചോയ്സിലായിരിക്കും അവിടെ പരീക്ഷ ഉണ്ടായിരിക്കുക. ഇവിടെ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും, അ- അതായത് ഇവിടെ പ്രിലിമിനറി എക്സാമും അതുപോലെ തന്നെ മെയിൻ എക്സാമിൽ രണ്ട് പേപ്പറാണുള്ളത്. പേപ്പർ വണ്ണും പേപ്പർ ടു ആണ്. അത് രണ്ടും എന്താണ് ഒ എം ആർ രീതിയിലാണ് എന്ന കാര്യം ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇനി ഈ പ്രിലിമിനറി എക്സാമിന്റെ ടൈം എന്ന് പറയുന്നത് ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് ആണെന്നാണ് പറയുന്നത്. അതേസമയത്ത് മെയിൻ എക്സാമിലേക്ക് വരുമ്പോൾ രണ്ട് പേപ്പറാണ്. ഓരോ പേപ്പറും ഒന്നര മണിക്കൂർ വീതമാണ് ഓരോ പേപ്പറും അവിടെ ടൈം വരുന്നത്. പഞ്ചായത്ത് സെക്രട്ടേറിയറ്റ് ആ ഒരു പരീക്ഷ പോലെയാണ് ഇവിടെയും വരുന്നത്. ഇനി പരീക്ഷയുടെ മീഡിയം പറയുന്നത് ഇംഗ്ലീഷ്, മലയാളം, തമിഴ് അല്ലെങ്കിൽ കന്നഡ എന്നതാണ്. അത് തന്നെയാണ് പേപ്പർ വൺ പേപ്പർ ടുവിലൊക്കെ പറഞ്ഞു പോകുന്നത്. ഇനി ഡീറ്റെയിൽ ആയിട്ടുള്ള സിലബസ് എന്താണ് നാളെ, അതായത് ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചില് Kerala P S C publish ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇയർലി കലണ്ടർ നാളെ പബ്ലിഷ് ചെയ്യാൻ പോവാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള എല്ലാ പരീക്ഷകളുടെ, അതായത് വിളിച്ചിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷന്റെ എക്സാമുകൾ എപ്പോഴൊക്കെയാണെന്ന് നമുക്ക് നാളെ മുതൽ അറിയാനായിട്ട് സാധിക്കും. ഇയർലി കലണ്ടറിലൂടെ അറിയാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ kerala P S സിയുടെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്റർവ്യൂവിന്റെ മാർക്ക് ഇവിടെയുണ്ട്. ഇരുപത് മാർക്കിനാണ് ഇന്റർവ്യൂ എന്നും കൂടെ കൃത്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. എത്ര മാർക്കിനാണ് ഇന്റർവ്യൂ? ഇരുപത് മാർക്കിനാണ് ഇവിടെ ഇന്റർവ്യൂ എന്നും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ കട്ട് ഓഫ് ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് തീരുമാനിക്കുക. അതെങ്ങനെയാണെന്ന് കൃത്യമായിട്ട് ഇവിടെ പറയുന്നില്ല. അതായത് പേപ്പർ വണ്ണിന് ഇത്ര കട്ട് ഓഫ് ഉണ്ടോ, പേപ്പർ ടുവിന് ഇത്ര കട്ട് ഓഫ് ഉണ്ടോ, അതിനെക്കുറിച്ചൊന്നും ഇവിടെ കൃത്യമായിട്ട് ഒന്നും പറയുന്നില്ല. ഇവിടെ ജസ്റ്റ് അതിന്റെ ഒരു ഘടന മാത്രമാണ് ഇപ്പോൾ പറഞ്ഞു പോയിരിക്കുന്നത്. പേപ്പർ വൺ, പേപ്പർ ടു, അതിനുശേഷം ഇന്റർവ്യൂ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഈ ഒരു ഡേറ്റ് തന്നെയാണ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തൊമ്പത് രാത്രി പന്ത്രണ്ട് മണി വരെ നമുക്ക് ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ kerala P S സിയുടെ ധാരാളം വിജ്ഞാപനങ്ങൾ ഈ ഒരു അവസാന നിമിഷം വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഓൾറെഡി നമ്മൾ എ എസ് എമ്മിന്റെ വിജ്ഞാപനവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നിങ്ങൾ മുന്നിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ധാരാളം വിജ്ഞാപനങ്ങൾ ഇന്ന് ഇന്ന് രാത്രിയൊക്കെ ആയിട്ട്, അതായത് ഈ ഒരു സമയത്തിനുള്ളിൽ kerala P S സിയുടെ വെബ്സൈറ്റിൽ വരും. ഇനിയുള്ള ദിവസങ്ങൾ അത് അപ്ലൈ ചെയ്യാനും അതിന് പഠിക്കാനുള്ള സമയങ്ങളാണ്. അപ്പോൾ നല്ല രീതിയിൽ പഠിക്കുക. നല്ല രീതിയിൽ പഠിച്ചാൽ തീർച്ചയായിട്ടും സെക്രട്ടറി അസിസ്റ്റന്റ് പോലുള്ള ഈ ഒരു തസ്തിക പോലും നമ്മുടെ കയ്യിലേക്ക് വരും. അപ്പോൾ ആത്മാർത്ഥമായിട്ട് ഈ സിലബസ് ഒന്നും കണ്ടിട്ട് പേടിക്കൊന്നും വേണ്ട. നമ്മൾ ആത്മാർത്ഥമായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിലബസ് തന്നെയായിരിക്കും. എന്തായാലും നാളെ നമുക്ക് ആ സിലബസ് എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് നമുക്ക് ആ സിലബസ് ഒക്കെ വെച്ചുകൊണ്ട് നമുക്ക് ക്ലാസ്സുകൾ ഒക്കെ ചെയ്ത് നമുക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി നല്ല രീതിയിൽ പഠിക്കാം. അപ്പോൾ അടുത്തൊരു എക്സാം ഏതാണ്, നമ്മളിനി പ്രിപ്പയർ ചെയ്യാൻ പോകുന്ന എക്സാം ഏതാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എക്സാമുകൾ ഏതൊക്കെയാണ്. അപ്പോൾ ഇന്നലെ വരെ നമ്മൾ എഴുതിയ ഏറ്റവും പ്രധാനപ്പെട്ട എക്സാമുകളുണ്ട്, എൽ ഡി സി പോലുള്ള എക്സാമുകളുണ്ട്. അതിന്റെയൊക്കെ ലിസ്റ്റുകൾ ഈ വരുന്ന ജനുവരി മാസങ്ങളിലൊക്കെ ആയിട്ട് പുറത്തു വരും. അതേപോലെ തന്നെ നമ്മൾ ആ ലിസ്റ്റൊക്കെ അത് എഴുതി കഴിഞ്ഞല്ലോ, അത് എഴുതി കഴിഞ്ഞു ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് വരുന്ന ദിവസങ്ങളിലാണ് നമുക്ക് അറിയാൻ പറ്റുക. അപ്പോൾ എന്തായാലും അത് വരട്ടെ. അതോടൊപ്പം തന്നെ നമ്മളിനി ഉള്ള യാത്ര എന്ന് പറയുന്നത് എന്താണ്, ഇതുപോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ട് നിങ്ങൾ ഓരോരുത്തർ എഴുതി വെക്കുക. ഇന്ന വർഷത്തിൽ എനിക്ക് പറ്റുന്ന പരീക്ഷകൾ ഏതൊക്കെയാണ്, അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നാം തീയതി മുതൽ നല്ല രീതിയിൽ ആത്മാർത്ഥമായിട്ട് പഠിക്കും എന്ന് തന്നെ ഉറപ്പ് നൽകിക്കൊണ്ട് നിങ്ങളുടെ ഒരു നല്ല പുതുവത്സരമായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ക്ലാസ്, ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. അപ്പോൾ അടുത്തൊരു ദിവസം കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം. ഒപ്പം ഹൃദയം നിറഞ്ഞ പുതുവർഷാശംസകളും നേരുന്നു. Thank you.